യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിങ്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന ചിന്തയിലൂടെ കടന്നു പോകാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഇന്ന് ഞാൻ ഒരു പുതിയ ആത്മീക ചിന്തയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പാകെ വരുവാൻ ആഗ്രഹിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ശുശ്രൂഷിക്കുന്നതായ സഭയിൽ പ്രസംഗിച്ചതായ ദൈവവചന ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വളരെയധികം ചോദിക്കുന്നതായ ചോദ്യം, നമ്മൾ സന്ദേഹിക്കുന്നതായ ഒരു സന്ദേഹം, എവിടെയാണ് എൻ്റെ ദൈവം? ദൈവം എന്തേ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാത്തത്? നൂറ് നൂറ് ചോദ്യങ്ങൾ നമുക്ക് ഈ ഒരു കാര്യത്തിലുണ്ട് എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണ്. എന്നെ കേൾക്കുന്നവരായി പ്രിയമുള്ളവർ, ഈ ഒരു ചോദ്യം പലവട്ടം നിങ്ങൾ ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായ ചിന്ത, നമ്മുടെ പ്രാർത്ഥന എപ്രകാരമായിരിക്കണം, ദൈവത്തിൻ്റെ പെർസ്പെക്റ്റീവിൽ, ദൈവത്തിൻ്റെ വീക്ഷണത്തിൽ നമ്മൾ എപ്രകാരം പ്രാർത്ഥിച്ചാലാണ് ദൈവം നമ്മളിൽ തന്നെ നീതി വെളിപ്പെടുത്തുന്നു എന്നുള്ള കാര്യവും നമുക്ക് ചിന്തിപ്പാൻ കഴിഞ്ഞല്ലോ. പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ട് പോലും ദൈവം എന്തുകൊണ്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നതായ വേഗതയിൽ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കാത്തത് എന്നുള്ളതായ സന്ദേഹം പല ആളുകളിലുമുണ്ട്. അതെല്ലാം നമുക്ക് മാറ്റുവാൻ കഴിയുന്നതായ ഒരു സന്ദേശമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ നൽകുവാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയാറാം അധ്യായം അതിൻ്റെ പത്താം വാക്യത്തിലേക്ക് കടന്നു വരാം. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ, ഞാൻ ജാതികൾ ഇടയിൽ ഉന്നതനാകും, ഞാൻ ഭൂമിയിൽ ഉന്നതനാകും. നോക്കണേ, ഇവിടെ കർത്താവ് വളരെ വ്യക്തമായി ഈ സങ്കീർത്തനം എഴുതിയത് കോരഹ് പുത്രന്മാരെന്ന് പറയുന്നതായ ആളുകളാണ്. അവരോട് ദൈവം സംസാരിക്കുന്നതായ ഭാഗമെന്നോണം ഇവിടെ പറയുന്നു, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് be still and know that I am the Lord. ഞാൻ ദൈവമെന്ന് നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ശാന്തമായിരിക്കണം, നിങ്ങൾ മിണ്ടാതെയിരിക്കണം, നിങ്ങൾ അടങ്ങിയിരിക്കണം. മറ്റൊരു വേദഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും ഞങ്ങളുടെ ബലം എന്നുള്ളത്. ഈ വാക്യവും ഇവിടെ നമ്മൾ വായിക്കുന്നതായ ഈ പത്താമത്തെ വാക്യവും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ദൈവം എപ്പോഴും തൻ്റെ ജനത്തോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് അവർ ശാന്തമായി ഇരിക്കണം എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തുകൊണ്ടാണ് ശാന്തമായി ഇരിക്കാത്തത്?
മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കമാന്നൊരക്ഷരം മിണ്ടരുത് എന്നുള്ള അർത്ഥമല്ല അതിനുള്ളത്. മറിച്ച് ദൈവത്തോട് നമ്മളുടെ വിഷയങ്ങളെ നമ്മൾ പറഞ്ഞെങ്കിൽ ദൈവത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം എന്നുള്ളതായ വലിയൊരു വസ്തുതയാണ് നമുക്കതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. നാൽപ്പതാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞു എന്റെ നിലവിളി കേട്ടു. ദൈവത്തെ കാത്തിരിക്കുക എന്നുള്ളതായ ഒരു ആത്മീയ മനോഭാവത്തെക്കുറിച്ചാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലം ഒരു ഇൻസ്റ്റന്റ് കാലമാണ്. എല്ലാം പെട്ടെന്ന് നടക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. Instant coffee, instant breakfast, instant dinner, എല്ലാം പെട്ടെന്ന്, ഫാസ്റ്റ് ഫുഡ് പോലെ ഉള്ള സംസ്കാരം എന്ന വണ്ണം എല്ലാം തന്നെ പെട്ടെന്ന്. ദൈവത്തോടുള്ള പ്രാർത്ഥനയും പെട്ടെന്നുള്ള മറുപടിയിലേക്കാണ് നമ്മൾ പോകുവാൻ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ളതായ ആളുകളുടെ ആ ഒരു ആഗ്രഹത്തെ കണ്ടുകൊണ്ട് ചില ആളുകൾ ആത്മീയമായ കാര്യങ്ങളെ പോലും ദുരുപയോഗം ചെയ്യുന്നതും നമുക്ക് സർവ്വസാധാരണമായി കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് നിനക്ക് വിടുതലാണ്, ഇന്ന് ദൈവം നിന്നെ വിടുവിക്കും, ഇന്ന് ദൈവം നിന്നെ സൗഖ്യമാക്കുമെന്ന് നമുക്ക് വളരെയധികം ആവേശം ജ്വലിപ്പിക്കുന്നതായ വാക്കുകൾ നമ്മൾ കേൾക്കാറുണ്ട്. വാസ്തവത്തിൽ ദൈവത്തിൻ്റെ ശൈലി അങ്ങനെയല്ല. ദൈവം തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുന്ന ദൈവമാണ്. ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ദൈവമാണ്. പക്ഷേ ദൈവത്തിൻ്റെ ആ ശൈലിയെക്കുറിച്ച് നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ ദൈവം എപ്പോഴും തൻ്റെ ജനത്തോട് കാത്തിരിക്കുവാൻ ആവശ്യപ്പെടാറുണ്ട്. വെയിറ്റ് അപ്പോൺ എന്നുള്ളതായ ഒരു ആവശ്യം എപ്പോഴും ദൈവം തൻ്റെ ജനത്തോട് പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ ദൈവം തൻ്റെ ജനത്തോട് ഭയപ്പെടാതെ ഉറച്ചു നിൽപ്പീൻ എന്ന് പറയുന്നതായ കാര്യങ്ങളും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ ഭയപ്പെടാതെ ഉറച്ചു നിൽപ്പീൻ എന്ന് പറയുന്നിടത്ത് പോലും ജനം അപ്പോഴും പെട്ടെന്നൊരു വിടുതൽ അവർ ആഗ്രഹിക്കുന്നവരായ ആളുകളാണ്. പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇസ്രായേൽ ജനം അവരുടെ മരുഭൂമി യാത്ര, അതേപോലെ തന്നെ അവരുടെ യെരിഹോവിലൂടെയുള്ള യാത്ര, അതിൻ്റെ നടുവിൽ കലങ്ങമറിയുന്ന യോർദാനെ മുറിച്ചു കടക്കാനുള്ള അവരുടെ ആവശ്യം, അതിൻ്റെയൊക്കെ മുമ്പിൽ ജനം പതറി നിൽക്കുകയാണ്. ജനത്തിന് വേണ്ടി ദൈവത്തിനിടയിൽ നിന്നുകൊണ്ട് മധ്യസ്ഥ അണയ്ക്കുകയും ദൈവപ്രവൃത്തിയെ കൊണ്ടുവരികയും ചെയ്യുന്നതായ മോശ പോലും പതറിപ്പോകുന്നതായ അവസ്ഥകളിലേക്ക് കടന്നു വന്നപ്പോഴും ദൈവം അവരോട് പറയുന്നത് മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിവീൻ എന്നുള്ളതാണ്. അതുപോലെ ഭയപ്പെടാതെ ഉറച്ചു നിൽപ്പീൻ എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ദൈവം തൻ്റെ ജനത്തോട് ആവശ്യപ്പെടുന്നു, അവർ തൻ്റെ പരമാധികാരത്തെ മനസ്സിലാക്കുകയും ദൈവത്തിൻ്റെ ആ മഹത്വത്തിന് വില കൽപ്പിക്കുകയും ചെയ്തുകൊണ്ട് അവർ ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കണം എന്നുള്ളത്. ഇന്ന് നമുക്ക് ഇതിന് കഴിയാതെ വരുന്നതായ ഒരു അവസ്ഥയിലേക്കാണ് കടന്നു വരുന്നത്. നമ്മൾ പറയുന്നു, ദൈവമേ നീ ഉണ്ടെങ്കിൽ, നീ ശക്തനാണെങ്കിൽ ഈ സമയം തന്നെ. നമ്മൾ സാധാരണ കേൾക്കുന്നൊരു വാക്കാണല്ലോ right now, right now. No no, അങ്ങനെയല്ല നമ്മൾ പറയേണ്ടത്. റൈറ്റ് now എന്നുള്ളത് ദൈവവചനത്തിന്റെ ഒരു ഭാഷയല്ല. Right now പക്ഷേ ദൈവത്തിൻ്റെ വചനം എപ്പോഴും പറയുന്നതായ വാക്ക് എന്ന് പറയുന്നത് ഭയപ്പെടാതെ ഉറച്ചു നിൽപ്പീൻ, മിണ്ടാതിരുന്ന് ദൈവമെന്നറിവീൻ. നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ശാന്തരായിരിക്കുമ്പോൾ, നമ്മൾ ദൈവത്തെ കാത്തിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് ദൈവം ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. മറിച്ച് ദൈവം തൻ്റെ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതും തക്ക സമയത്ത് ദൈവത്തിൻ്റെ മഹത്വം നമ്മളിൽ വെളിപ്പെടുത്തുമെന്നുള്ളതും നമ്മൾ മറന്നു പോകരുത്. ഞാൻ ഈ തരുണത്തിൽ കാനായിലെ കല്യാണത്തിൻ്റെ ആ പശ്ചാത്തലം ഒന്ന് ചിന്തിച്ചു പോകുന്നുണ്ട്. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കാനായിലെ കല്യാണം യേശുക്രിസ്തുവിന് വേണ്ടപ്പെട്ട ഒരു ഭവനം തന്നെയായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മറിയത്തിന് വളരെ സ്വാധീനമുള്ളതായ ഒരു ഭവനമായിരുന്നു. പക്ഷേ ആ ഭവനത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ അവിടുത്തെ വിവാഹ സൽക്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം ആ വീഞ്ഞു തീർന്നുപോയി. കർത്താവ് യേശുക്രിസ്തുവിന്റെ അടുക്കിലേക്ക് മറിയ വന്ന് പറയുന്നു, വീഞ്ഞു തീർന്നുപോയി എന്ന് പറയുമ്പോൾ മറിയോട് യേശുക്രിസ്തു പറയുന്നുണ്ടല്ലോ, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിലെന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല, എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് ഒരു അനുകൂല ഘടകമായി മറിയ കാണുകയാണ്. അപ്പോൾ മറിയ വിശ്വാസത്തോടെ അവിടെ നിൽക്കുന്ന ശുശ്രൂഷക്കാരോട് പറയുന്നു, ഇവനെന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങൾ അതുപോലെ ചെയ്യുവേ. ഇതാണ് നമുക്ക് വേണ്ട ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു സമീപനം. ദൈവത്തിന്റെ പ്രവൃത്തി ദൈവം ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ദൈവത്തിൽ നിന്നുള്ള ഏതൊരു ചെറിയ പ്രതികരണം പോലും, ദൈവത്തിൽ നിന്നുള്ള ഏതൊരു സിഗ്നൽ പോലും അനുകൂലമായി എടുത്ത് അതിനോട് പ്രതികരിക്കുന്നവർ ഉണ്ടെങ്കിൽ ദൈവം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിപ്പാൻ ഇടയായി തീരും. അതേ ഏലിയാവിൻ്റെ പ്രാർത്ഥന നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് കർമ്മേലിൻ്റെ കൊടുമുടിയിൽ. ഏലിയാവ് പ്രാർത്ഥിക്കുമ്പോൾ കൈപ്പത്തി പോലെ ഒരു മേഘം പോലും ഇല്ലാതിരുന്ന സമയത്താണ് താൻ പ്രാർത്ഥിക്കുന്നത്. ആകാശത്ത് ഒരു മഴക്കാറുമില്ല. പക്ഷേ ദൈവം പ്രവർത്തിക്കേണ്ട സമയം വന്നു കഴിഞ്ഞു എന്ന് സെൻസ് ചെയ്തതായ ഏലിയാവ് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഏഴ് വട്ടം പ്രാർത്ഥിച്ചു എന്നാണ് നമുക്ക് അവിടെ വായിക്കാൻ കഴിയുന്നത്. ഏഴ് പ്രാവശ്യവും തൻ്റെ ബാല്യക്കാരനോട് നീ വല്ലതും കാണുന്നുണ്ടോ എന്ന് അവൻ ചോദിച്ചിരുന്നു. പക്ഷേ ആറു പ്രാവശ്യവും കിട്ടിയ മറുപടി നിരാശയുടെ മറുപടിയായിരുന്നു. പക്ഷേ ഏലിയാവ് അപ്പോഴും മിണ്ടാതിരുന്ന് താൻ ദൈവത്തെ കാത്തിരുന്നു, ഉറച്ചുനിന്ന് താൻ പ്രാർത്ഥിച്ചു. നമ്മുടെ പ്രാർത്ഥന ഉറച്ചു നിന്നുള്ള പ്രാർത്ഥനയായിരിക്കണം, വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥനയായിരിക്കണം. ഏഴാമത്തെ പ്രാവശ്യം ആ ബാല്യക്കാരൻ വന്ന് ഇപ്രകാരം പറഞ്ഞു, യജമാനനെ, കൈപ്പത്തി പോലെ ഒരു മേഘം ഞാനിവിടെ കാണുന്നുണ്ട്. കൈപ്പത്തി പോലെ എന്ന് പറയുമ്പോൾ കൈപ്പത്തിയുടെ അത്രമാത്രം വലിപ്പമുള്ള ഒരു മേഘം, ഒരു ചെറിയ മേഘം ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു കേൾവി ഏലിയാവിനെ നിരാശനാക്കുകയല്ല ചെയ്തത്, മറിച്ച് ഏലിയാവിനെ ഉത്സാഹഭരിതമുള്ളവനാക്കി തീർത്തു. ഏലിയാവ് ഉടനെ അവിടെ എഴുന്നേറ്റിട്ട് രാജാവിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെന്നിട്ട് പറഞ്ഞു, രാജാവേ, വേഗം രഥം പൂട്ടി പോയിക്കൊള്ളുക, ഒരു വലിയ മഴയുടെ മുഴക്കം ഞാൻ കേൾക്കുന്നുണ്ട്. നോക്കണേ, ചെറിയ ഒരു കൈപ്പത്തി മേഘം, ഒരു ചെറിയ മേഘത്തെ ആത്മാവിൽ കണ്ടുകൊണ്ട്, ആത്മാവിൽ മനസ്സിലാക്കിക്കൊണ്ട് ഏലിയോ പറയുന്നു, വലിയൊരു മഴയുടെ മുഴക്കമാണ് ഞാൻ കേൾക്കുന്നത്.
വാസ്തവത്തിൽ ആഹാബോ അല്ല അവിടെ നിൽക്കുന്ന ബാലിക്കാരോ ആഹാബിന്റെ കൂടെയുള്ള പട്ടാളക്കാരോ ഈ ശബ്ദം കേട്ട് കാണത്തില്ല. പക്ഷേ വിശ്വാസത്താൽ, ആ വിശ്വാസത്തിന്റെ കേൾവിയാൽ ഏലിയാവ് അത് കേൾക്കുവാനിടയായി തീർന്നു. കാരണം ദൈവത്തെ കാത്തിരിക്കുന്നവന് മാത്രമേ അപ്രകാരമുള്ള കേൾവി ഉണ്ടാകത്തുള്ളൂ. ദൈവത്തെ കാത്തിരിക്കുന്നവർക്ക് മാത്രമേ അപ്രകാരമുള്ള കാഴ്ച ഉണ്ടാകത്തുള്ളൂ. അതേ പാട്ടുകാരൻ പാടുന്ന പോലെ, വിൺ ശക്തി കാഴ്ച ശബ്ദങ്ങൾ എനിക്കേറെ വേണം, വിശ്വാസ പോരിൽ നിൽക്കുവാൻ പത്മോസിൽ എത്ര നാൾ ഞാൻ ഏകനായി പാർക്കണമെന്ന് പാടിയതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലും be still and know that he is our Lord, മിണ്ടാതിരുന്ന നമ്മുടെ ദൈവം ആരെന്നറിയുവാനുള്ള ആ വലിയ കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഞാൻ ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടെ അടുത്ത ദിവസം പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ മിണ്ടാതിരിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ അർത്ഥവ്യാപ്തിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ ആത്മീക പാഠങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അടുത്ത ദിവസം ചിന്തിക്കാൻ പോവുകയാണ്. പക്ഷേ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് പരിശോധിക്കണം. ഞാൻ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണോ? ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കണ്ട് ഞാൻ ഭയപ്പെട്ടു പോയി ദൈവപ്രവൃത്തിയെ ഞാൻ സംശയിക്കുന്നതായ വ്യക്തിയാണോ? ദൈവത്തിൻ്റെ പരമാധികാരത്തെ ഞാൻ സംശയിക്കുന്ന വ്യക്തിയാണോ? അങ്ങനെ ആകാൻ പാടില്ല. പൂർണ്ണമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഭയപ്പെടാതെ ഉറച്ചു നിന്ന് ദൈവത്തിൽ നമ്മുടെ കോൺഫിഡൻസ് വയ്ക്കുവാനും ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനും ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ളത് നിശ്ചയമായും വിശ്വസിക്കുവാനും നമുക്ക് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും പ്രവർത്തിക്കുന്നതായ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. അതിനുവേണ്ടിയുള്ള സമർപ്പണം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിവീനെന്ന് അങ്ങ് തൻ്റെ ജനത്തോട് ആവശ്യപ്പെടുന്നത് പോലെ കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തോട് അങ്ങ് ഇടപെടുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ വലിയ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് പകരുകയും കർത്താവെ, ഞങ്ങളുടെ ടെൻഷനുകൾ, ഞങ്ങളുടെ ആങ്സൈറ്റി, ഞങ്ങളുടെ ഉത്കണ്ഠകൾ, കർത്താവെ, ഞങ്ങളുടെ സ്ട്രെസ്സ് എല്ലാ മേഖലകളിലും കർത്താവെ, ദൈവത്തിൻ്റെ പരമാധികാരത്തെ കണ്ടുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിപ്പാൻ ഞങ്ങളേവരെയും അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ദിവസത്തെ വചനധ്യാനത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ആത്മീയമായ കൂട്ടായ്മകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.